ഹായ് ഡാ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. LGSന്റെ ഒരു സീരീസ്, ക്വസ്റ്റ്യൻ സീരീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഒരു ക്വസ്റ്റ്യനും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ഇതാണ്: ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? അപ്പൊ നമുക്കറിയാം എന്ത്, ഒരു സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മീഷൻ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കുണ്ടായിരുന്നു. അപ്പം ആ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണെന്നാണ് PSC ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ സലീം അലി ഉണ്ട്, ഓപ്ഷൻ ബി HN Kunzru ഉണ്ട്, ഓപ്ഷൻ സി ഫസൽ അലി ഉണ്ട്, ഓപ്ഷൻ ഡി KM Panicker ഉണ്ട്. ആരാണ് ഇതിന്റെ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? അത് തന്നെയാണ്. ആരാണ് കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? അത് ഫസൽ അലി ആണ്. ഫസൽ അലി കമ്മീഷൻ എന്നറിയപ്പെടുന്നതും എന്താണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെയാണ്. ഇനി PSC ഇതില് ചോദിക്കുന്ന വേറൊരു ചോദ്യ പാറ്റേൺ ആണ് എന്ത്? കമ്മീഷനിലെ അംഗങ്ങളിൽ ഉൾപ്പെടുന്നത് ആരാണ്, ഉൾപ്പെടാത്തതാരാണ്? ആ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, PSC ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ച വർഷം ഏതാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ച വർഷം ഏതാണ്? അത് 1953 ആണ്. ഇനി കമ്മീഷനെ നിയമിച്ചത് ആരാണ്? 1953-ല് അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ആണ് എന്ത് ചെയ്തിട്ടുള്ളത്? കമ്മീഷനെ നിയമിച്ചത്. കമ്മീഷൻ, ഫസൽ അലി കമ്മീഷൻ ഔദ്യോഗികമായിട്ട് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? SRC commission എന്നും, അതായത് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നത് ഏതാണെടാ? സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നതാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ, അല്ലെങ്കിൽ എങ്ങനെ പറയാം നമുക്ക്, ഫസൽ അലി കമ്മീഷൻ എന്നും പറയാം. സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മീഷൻ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? അധ്യക്ഷൻ ഫസൽ അലി ആണ്. അധ്യക്ഷൻ ഫസൽ അലി ആണ്. കമ്മീഷനിലെ മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? സർദാർ KM പണിക്കരും HN കുൻസ്രുവുമാണ്. അപ്പൊ നമുക്ക് ഈ സർദാർ KM Panicker important ആണ്. കാരണം PSC ചോദിച്ചിട്ടുണ്ട്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗമായ മലയാളി ആരാണ്? അദ്ദേഹം ആരാണ്? സർദാർ KM Panicker ആണ്. പഠിച്ചു വെക്കുക, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗമായ മലയാളി ആരാണ്? അത് സർദാർ KM Panicker ആണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ചോദിച്ചാൽ അത് ഏതാണ്? അത് 1956 ആണ്. നമ്മൾ പഠിച്ചു. അതായത് 1953-ല് എന്ത് ചെയ്യൂ, കമ്മീഷനെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ഈ നിയമം പാസ്സാക്കുന്നത് എപ്പോഴാണ്? 1956-ലാണെന്ന് പഠിച്ചു വെക്കുക.
ഫസൽ അലി കമ്മീഷന്റെ നിർദ്ദേശങ്ങളാണ് ഇനി പഠിക്കാനുള്ളത്. ഭാഷാപരവും സാംസ്കാരികവുമായ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കണം? ഒന്നുകിൽ നമ്മൾ പുതിയ സ്റ്റേറ്റ് രൂപീകരിക്കുന്നത് ഭാഷയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അവിടെയുള്ള പ്രധാനപ്പെട്ട സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിലോ ആയിരിക്കണം. ഇനി ആ രൂപീകരണ സമയത്ത് നമ്മൾ എന്ത് നോക്കിയിരിക്കണം? രാജ്യത്തിന്റെ ഐക്യവും സുരക്ഷിതത്വവും നിർബന്ധമായിട്ടും നോക്കിയിരിക്കുക. അതേപോലെ ഭരണപരമായും സാമ്പത്തികപരമായുമുള്ള കാര്യങ്ങൾ പരിഗണിക്കുക. ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തിയായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? നമ്മൾ പുതിയൊരു സ്റ്റേറ്റ് രൂപീകരിക്കേണ്ടത്. അതേപോലെ ഇദ്ദേഹത്തിന്റെ മറ്റൊരു നിർദ്ദേശമാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ജാതി സമ്പ്രദായം നിർത്തലാക്കുക. നമുക്കറിയാം അന്ന് ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് ഒരു ഫോർ ഫോൾഡ് കാസ്റ്റ് സിസ്റ്റമാണ്. അതായത് ബ്രാഹ്മണന്മാര്, ക്ഷത്രിയന്മാര്, വൈശ്യന്മാര്, ശൂദ്രന്മാര് ഇവരുൾപ്പെടുന്ന ഒരു ഫോർ ഫോൾഡ്, അതായത് ഒരു നാല് എന്താ പറയാ ഭാഗം, ആ നാല് രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആളുകളെ വേർതിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സിസ്റ്റം ഒക്കെ എന്ത് ചെയ്യുക? അതൊന്ന് അബോളിഷ് ചെയ്യുക എന്നുള്ളതും അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ്. ഫസൽ അലി കമ്മീഷന്റെ പ്രധാന നിർദ്ദേശങ്ങളാണ് ഭാഷാപരവും സാംസ്കാരികവുമായ അടിസ്ഥാനത്തിലായിരിക്കണം. അതേപോലെ രാജ്യത്തിന്റെ ഐക്യവും സുരക്ഷിതത്വവും നോക്കണം. ഭരണപരമായും സാമ്പത്തികപരമായും ഉള്ള കാര്യങ്ങൾ പരിഗണിക്കണം. ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തിയായിരിക്കണം വേണ്ടത്. അതേപോലെ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ജാതി സമ്പ്രദായം നിർത്തലാക്കുക. ഈ ഒരു സിസ്റ്റം എന്ത് ചെയ്തിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നു? നിർത്തലാക്കണമെന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളിൽ പെടുന്നു. അങ്ങനെ 1953-ലെ കമ്മീഷന്റെ ശുപാർശകളും നിർദ്ദേശങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ട് 1956-ല് നമുക്ക് സംസ്ഥാന പുനഃസംഘടനാ നിയമം എന്ത് ചെയ്യുന്നു? നിലവിൽ വരുന്നു. ഈ നിയമപ്രകാരം നിലവിൽ വന്നത് 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ്. 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ്. നമ്മൾ 10th preliminary എക്സാമിനെ നേരിടുന്ന സമയത്ത് ഇത്രയും ഫാക്ട്സ് തന്നെ ധാരാളമാണ്. എന്നാൽ നമ്മളൊരു മെയിൻ പരീക്ഷയെ നേരിടുന്ന സമയത്ത് ഈ ഫാക്ട്സ് പോരാ. ആ സമയത്ത് നമ്മൾ 14 സ്റ്റേറ്റ് ഏതൊക്കെയാണ്, 6 കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്, അതേപോലെ കമ്മീഷനിലെ മറ്റു നിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. നമ്മൾ ഡിസംബറിലെ 10th prelims കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന ക്ലാസ്സുകളിൽ എന്ത് ചെയ്തിരിക്കും? ഇങ്ങനെയുള്ള ഫാക്ട്സ് ഒക്കെ കൂടുതലായിട്ട് ആഴത്തിലുള്ള ഫാക്ട്സ് ഒക്കെ എന്ത് ചെയ്യും? ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് എന്ത് ചെയ്യുക? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ഇത് ബാക്കിയുള്ള കുട്ടികളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് തോന്നുന്നു വീഡിയോസ് എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഒരുവിധം എല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ എന്തിലേക്ക് പോകുന്നില്ല, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ കാണുമ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്ത ക്ലാസ് നമ്മൾ ഒരു ടോപ്പിക്കായിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. Thank you, bye.